ഹായ് പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക സഭയിലെ ചില അച്ഛന്മാരൊക്കെ മുസ്ലിങ്ങളുടെ കാശ് വാങ്ങി സഭയ്ക്കുള്ളിൽ ഇസ്ലാമിന് വേണ്ടി പ്രവർത്തിക്കുന്നു എന്നുള്ളത് അരമന രഹസ്യമല്ല, അങ്ങാടിപ്പാട്ടാന്ന് നമുക്കൊക്കെ അറിയാം. എന്നാൽ സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക പ്രബോധനമായ കാറ്റിക്കിസം പുസ്തകത്തിൽ 12ാം ക്ലാസ്സിൽ ഇസ്ലാമിന് വേണ്ടി എഴുതിയ 2 പാരഗ്രാഫുകളുണ്ട്. രക്ഷ പ്രാപിക്കാൻ നാം ചെയ്യേണ്ടത് പൂർണ്ണമായും അക്ഷരം പ്രതിയും ഖുറാൻ അനുസരിക്കണമെന്നാണ് എഴുതിയിരിക്കുന്നത്. അത് വിശ്വസിക്കാനാവുമോ? ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നിരവധി മതങ്ങളെക്കുറിച്ചുള്ള ഓരോ പാരഗ്രാഫുള്ള പഠനത്തിൻ്റെ ഭാഗത്താണ് ഇസ്ലാമിനെക്കുറിച്ചും ചേർത്തിരിക്കുന്നത്. അതിൽ മറ്റെല്ലാ മതത്തെക്കുറിച്ചും പറയുന്നത് അവരുടെ വാദം അങ്ങനെയാണ്, അവരുടെ വിശ്വാസം അങ്ങനെയാണ് എന്നൊക്കെയാണ്. എന്നാൽ ഇസ്ലാമിൻ്റെ കാര്യം വന്നപ്പോൾ മാത്രം അക്ഷരം പ്രതി അതനുസരിക്കാൻ നാം കടപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ എഴുതുക എന്ന് വെച്ചാൽ സീറോ മലബാർ സഭയുടെ വിശ്വാസ പരിശീലന പാഠാവലി കാറ്റിക്കിസം പഠനത്തിലെ 12ാം ക്ലാസ്സിലാണ് ഇതാ ക്രൈസ്തവ ജീവിതം സഭയിലും സമൂഹത്തിലും ഈ പുസ്തകത്തിൽ 9ാമത്തെ പാഠത്തിൽ എഴുതിയിരിക്കുന്നത് നമുക്ക് വായിക്കാം. ഇസ്ലാം മതം AD 610-നും 632-നും ഇടയിൽ അള്ളാഹു ബ്രാക്കറ്റ് ദൈവം പ്രവാചകന് വെളിപ്പെടുത്തി കൊടുത്ത മതമാണ് ഇസ്ലാം മതം. ഖുറാനാണ് ഇസ്ലാം മതത്തിന്റെ വിശുദ്ധ ഗ്രന്ഥം. ഇസ്ലാമിന്റെ ലക്ഷ്യമെന്താണെന്ന് കത്തോലിക്ക സഭ പ്രത്യേകം പഠിപ്പിക്കുന്നത് വായിക്കണം. അടുത്തത്, ഏദൻ തോട്ടത്തിൽ സൃഷ്ടാവിന്റെയും സൃഷ്ടികളുടെയും ഇടയിൽ നിലനിന്നിരുന്ന ആദിമ സൗഹൃദം പുനഃസ്ഥാപിക്കുകയാണ് ഇസ്ലാമിന്റെ ലക്ഷ്യം. ദൈവത്തെ അവർ അള്ളാഹു എന്ന് വിളിക്കുന്നു. മറ്റൊരു ആരാധനാപാത്രമാണെന്നൊന്നുമല്ല, അവരുടെ ആരാധനാമൂർത്തി അള്ളാഹു ആണെന്നല്ല, നമ്മുടെ ദൈവത്തെ അവർ അങ്ങനെ വിളിക്കുന്നുവെന്ന്. അള്ളാഹു സകലത്തിന്റെ സൃഷ്ടാവും വിധികർത്താവുമാണ് എന്ന് അവർ പറയുന്നു എന്നല്ല, ഉറപ്പിച്ച് പറയാണ് ഇവിടെ. അള്ളാഹു ഏകനും സർവശക്തനും പരമകാരുണികനുമാണ്, ഇസ്ലാം വാദമെന്നല്ല, അതിവിടെ ഉറപ്പിച്ച് പറയുകയാണ്. അള്ളാഹുവിൽ നിന്ന് മനുഷ്യനിലേക്ക് സന്ദേശങ്ങൾ കൈമാറിയിരുന്നവരാണ് പ്രവാചകന്മാർ. അതായത് പ്രവാചകന്മാരെന്ന് പറയുമ്പോൾ പഴയ നിയമ പ്രവാചകന്മാരെയൊക്കെ ഈ 12ാം ക്ലാസ് പിള്ളേർക്കറിയാം. ആ പ്രവാചകന്മാരെയൊക്കെ ഉദ്ദേശിച്ചിട്ടാണ് എഴുതിയിരിക്കുന്നത്. അള്ളാഹുവിൽ നിന്നും സന്ദേശങ്ങൾ കൈമാറിയിരുന്നവരാണ് പ്രവാചകന്മാരെന്ന്. തുടർന്ന് പറയുന്നുണ്ട് ഈ പ്രവാചകന്മാരിൽ ഏറ്റവും പ്രധാനി ആരാണെന്ന്. ഇവരിൽ ഏറ്റവും പ്രധാനിയും അവസാനത്തെ പ്രവാചകൻ മുഹമ്മദ് നബിയാണ്. മുഹമ്മദ് നബിക്ക് ദൈവം നേരിട്ട് നൽകിയ സന്ദേശങ്ങളാണ് ഖുർആനിലുള്ളത്. ഏത് ദൈവം? ഏത് ദൈവം? നമ്മുടെ പിതാവായ ദൈവമെന്ന് വ്യക്തമാക്കുന്ന രീതിയിലല്ല എഴുതിയിരിക്കുന്നത്. അടുത്ത വരിയിലാണ് സൺഡേ സ്കൂൾ കുട്ടികൾ രക്ഷപ്പെടാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായി എഴുതിയിരിക്കുന്നത്. അതിനാൽ ഖുർആൻ പൂർണ്ണമായും അക്ഷരം പ്രതിയും അനുസരിക്കാൻ മനുഷ്യർ കടപ്പെട്ടിരിക്കുന്നു. അത് പൂർണ്ണമായും അക്ഷരം പ്രതി അനുസരിക്കാൻ ഇസ്ലാം വിശ്വാസികൾ കടപ്പെട്ടിരിക്കുന്നു എന്നല്ല, മനുഷ്യർ കടപ്പെട്ടിരിക്കുന്നു. അതായത് ഈ പഠിക്കുന്ന 12ാം ക്ലാസ്സിലെ കുട്ടികൾ, ക്രൈസ്തവ വിശ്വാസികൾ എല്ലാവരും കടപ്പെട്ടിരിക്കുന്നുവെന്ന് കട്ടായമായിട്ട് പറയുകയാണ്. കടപ്പെട്ടിരിക്കുന്നുവെന്ന് അവർ പഠിപ്പിക്കുന്നു എന്നുണ്ടോ? ഇല്ല, അങ്ങനെ എഴുതിയിട്ടില്ല. ഒരാൾ ഇസ്ലാമായിരിക്കുവാനും സ്വർഗപ്രാപ്തി നേടുവാനും പ്രധാനമായി 5 മതധർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ കടപ്പെട്ടിരിക്കുന്നു. ഇസ്ലാമിൻ്റെ പഞ്ചസ്തൂപങ്ങൾ എന്നാണ് അവ അറിയപ്പെടുന്നത്. തുടർന്ന് 5 നേരവും നിസ്കാരവും സക്കാത്തും ഹജ്ജും ഒക്കെ ഉൾപ്പെടെ 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൻ്റെ താഴെ മാത്രമാണ് എഴുതുന്നത് എന്ന് അവർ പഠിപ്പിക്കുന്നു എന്ന്. ഇക്കാര്യങ്ങളുടെ അനുഷ്ഠാനത്തിലൂടെ ഒരാൾക്ക് സ്വർഗം പ്രാപിക്കാമെന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത്. അപ്പോൾ ഇക്കാര്യങ്ങളുടെ അനുഷ്ഠാനത്തിലൂടെ ഒരാൾക്ക് സ്വർഗം പ്രാപിക്കാമെന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നതെന്ന് അവസാനത്തെ പാരഗ്രാഫിൽ മാത്രമാണ് എഴുതിയിരിക്കുന്നത്. എന്നാണ് ഇസ്ലാം മതം പഠിപ്പിക്കുന്നത് എന്നുള്ളത് മുകളിലുള്ള എല്ലാ പാരഗ്രാഫുകൾക്കും ബാധകമാണെന്നാണ് ചിലർ ന്യായീകരിക്കുന്നത്. ഇക്കാര്യങ്ങളുടെ അനുഷ്ഠാനത്തിലൂടെ എന്ന് പ്രത്യേകം പറയുന്നില്ലേ? ആ അനുഷ്ഠാനം എന്തൊക്കെയാണ്? 5 കാര്യങ്ങളുടെ അനുഷ്ഠാനം. ആദ്യത്തെ പാരഗ്രാഫിൻ്റെ ഒടുവിൽ പറയുന്നുണ്ട് 5 മതധർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ കടപ്പെട്ടിരിക്കുന്നുവെന്ന്.
ആ 5 മതധർമ്മങ്ങളുടെ കാര്യത്തിൽ മാത്രമാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത് എന്ന വാക്ക് ബാധകമായിരിക്കുന്നത് എന്ന് ആർക്കും മനസ്സിലാവുന്ന കാര്യമല്ലേ? ഇത് അറിവില്ലായ്മയല്ല, ഒരാൾക്ക് അബദ്ധം പറ്റിയതല്ല. നിരവധി അച്ഛന്മാരും മെത്രാന്മാരും ഒന്നിച്ച് തീരുമാനമെടുത്തതാണ് ഇത് പബ്ലിഷ് ചെയ്യാനായിട്ട്. ഫസ്റ്റ് പബ്ലിഷ്ഡ് 2009. 2009 മുതൽ ഇത്രയും കാലം ഈ പുസ്തകം പഠിപ്പിക്കുന്നു. വിശുദ്ധ അൽഫോൻസ് ലിഗോരി ഉൾപ്പെടെ സഭയിലെ കഴിഞ്ഞ കാലങ്ങളിൽ നിരവധി വിശുദ്ധര് ഈ ഇസ്ലാമിക പ്രബോധനത്തിനെതിരെയും അവരുടെ ഗ്രന്ഥത്തിനെതിരെയും ഒക്കെ നിരവധിയായ ലേഖനങ്ങൾ എഴുതിയത്, പുസ്തകങ്ങൾ പബ്ലിഷ് ചെയ്തതുണ്ട്. അതെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ചില പണ്ഡിതർ കത്തോലിക്ക സഭയിൽ ഇസ്ലാമിൻ്റെ പണവും വാങ്ങി തെറ്റായ പ്രബോധനം നടത്തുകയാണ്. അവരിത് പരസ്യമായിട്ട് പ്രബോധിപ്പിക്കുമ്പോൾ ഇതിനെ എതിർക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നോ? എത്ര അച്ഛന്മാർ എതിർത്തു, എത്ര മെത്രാന്മാർ എതിർത്തു, സഭയുടെ പണ്ഡിതരായി നമ്മൾ കാണുന്ന എത്ര പേര് എതിർത്തു? 7 കൊല്ലം മുമ്പ് എൻ്റെ മകൻ 12ാം ക്ലാസ്സിൽ ഈ പുസ്തകം പഠിക്കേണ്ടി വന്നപ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അന്ന് മുതൽ പല അച്ഛന്മാർക്കും പല മെത്രാന്മാർക്കും ഇത് സംബന്ധിച്ച് കത്തെഴുതുകയും പരാതി പറയുകയും ചെയ്തു. എൻ്റെ മൂന്നാമത്തെ മകൻ 12ാം ക്ലാസ്സിൽ ഇത് പഠിക്കുന്നതിനാലാണ് ഇപ്പോൾ വീണ്ടും ശ്രദ്ധയിൽപ്പെട്ടത്. ഞാൻ അന്ന് പരാതി കൊടുത്തു, ആരും അതിനെ പരിഗണിച്ചില്ല. അറിവില്ലാതെ വരുന്നതല്ല. വിവരമില്ലാഞ്ഞിട്ടാണോ? അല്ല, വിവരം കൂടിപ്പോയത് കൊണ്ടാണ്. നമ്മൾ പറയാറില്ലേ, പഠിച്ച കള്ളന്മാരെന്ന് എന്ന് പറഞ്ഞ പോലെ ഇതുവഴിയൊക്കെ എങ്ങനെ നേട്ടം കൊയ്യാൻ കാശുണ്ടാക്കാമെന്ന് ലക്ഷ്യം വെച്ച് ബോധപൂർവം പ്രവർത്തിക്കുന്നതാണെന്ന് വിശ്വസിച്ചേ പറ്റൂ. ഇത് മാത്രമല്ല, സഭയുടെ ഔദ്യോഗിക പബ്ലിഷിംഗ് കേന്ദ്രമായ കാർമൽ പബ്ലിഷേഴ്സ് പ്രിന്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുന്ന സഭയുടെ ബുക്ക് സ്റ്റാളുകളിൽ വിൽക്കുന്ന ഒരു പുസ്തകവും ഇസ്ലാമിന് വേണ്ടിയുണ്ട്. ഇസ്ലാമിസ്റ്റായ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ ബൈബിൾ പല കാലഘട്ടത്തിൽ പല മനുഷ്യരെഴുതിയതാണ്, അത് മാനുഷികമാണെന്നും യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ നിന്ന് നേരിട്ട് കിട്ടിയ ഖുറാനാണ് സ്വർഗീയമെന്നും ഒക്കെ പറഞ്ഞ് ബൈബിൾ മാറ്റിവെച്ചിട്ട് ഖുറാൻ വാങ്ങി വായിക്കാൻ പ്രേരിപ്പിക്കുന്ന പുസ്തകം പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഓരോ പേജിലും ഇസ്ലാമിന് വേണ്ടി എഴുതിയത് പ്രത്യേകം വായിച്ച് കേൾപ്പിച്ച് വിശദമാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അത് കാണണം. ഒരു പതിറ്റാണ്ട് മുമ്പിലെ കത്തോലിക്കരുടെ ദീപിക രഹസ്യമായി ഇസ്ലാമിനെ വിറ്റത്, അന്ന് അറക്കൽ പിതാവ് രഹസ്യമായി ഫാരിസ് അബൂബക്കറിന് ദീപിക വിറ്റ ശേഷം അത് തിരിച്ചു പിടിക്കാൻ എത്രയോ പേര് ഉപവാസവും പ്രാർത്ഥനയും നടത്തി, എത്രയോ പേര് എത്രയോ കഷ്ടപ്പെട്ടാണ് ആ ബാധയെ ഒഴിപ്പിച്ചത്. എന്നിട്ടും അദ്ദേഹത്തിന് തെറ്റിപ്പോയി എന്നൊരു ചിന്തയില്ല. ഇതുപോലെ ഓരോരുത്തരും ബോധപൂർവം കുടുക്കിലാക്കാൻ ചെയ്യുകയാണ്, അറിവില്ലാതെ വരുന്നതല്ല. അപ്പോൾ മെത്രാന്മാരെയും അച്ഛന്മാരെയൊക്കെ ബഹുമാനിക്കുന്ന നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം പ്രവൃത്തി ചെയ്യുന്നവരെയൊക്കെ കൈകൂപ്പി സ്തുതിയല്ലണോ നമ്മൾ? സ്തുതിയല്ലാതെ ഇരിക്കാൻ പറ്റുമോ? ഇതൊരു വലിയ ദുർഗതിയായിപ്പോയില്ലേ? 12ാം ക്ലാസ് കുട്ടികളെയും വിശ്വാസികളെയും ഇസ്ലാമിൻ്റെ തൊഴുത്തിൽ കൊണ്ട് കെട്ടുവാനുള്ള ഈ ചതിയുടെ ആഴം വ്യക്തമാകണമെങ്കിൽ, ഇത് ബോധപൂർവം ചെയ്യുന്നതാണ് എന്ന് മനസ്സിലാകണമെങ്കിൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചേ പറ്റുള്ളൂ. അതായത് നാം ആരാധിക്കുന്ന പിതാവായ ദൈവത്തെ തന്നെയാണ് യഹൂദർ ആരാധിക്കുന്നതെങ്കിലും യഹൂദ മതത്തെക്കുറിച്ച് പരാമർശിച്ച പാരഗ്രാഫിൽ യഹൂദ മതത്തിലേക്ക് വിശ്വാസികളെയോ വിദ്യാർത്ഥികളെയോ ആകർഷിക്കുന്ന ഒരു വാക്കുപോലും ഇവിടെ എഴുതിയിട്ടില്ല എന്ന് മനസ്സിലാക്കണം. കത്തോലിക്കരല്ലാത്ത ഇതര ക്രൈസ്തവ സഭകളെക്കുറിച്ചുള്ള 8-ാമത്തെ അധ്യായത്തിൽ 7 പേജുകൾ എഴുതിയിട്ടും ആ സഭകളിലേക്കൊന്നും വിശ്വാസികളെ ആകർഷിക്കുന്ന ഒന്നും എഴുതിയിട്ടില്ല, അവരൊന്നും നമുക്ക് സ്വീകാര്യമല്ല എന്ന രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. ഒരേ ദൈവത്തെ ആരാധിക്കുന്നവരാണെന്ന് മനസ്സിലാക്കണം. പെന്തക്കോസ്ത് സമൂഹങ്ങൾ ഉയർത്തുന്ന വെല്ലുവിളികൾ എന്ന അധ്യായം അങ്ങോട്ട് ആകർഷിക്കാൻ ഒന്നും എഴുതിയിട്ടില്ല, അവരുടെ കെണിയിൽ പെടരുത് എന്ന രീതിയിൽ 3-ാമത്തെ അധ്യായത്തിൽ 5 പേജ് എഴുതി വെച്ചിരിക്കുന്നു. അവരും ക്രിസ്തുവിനെയാണ് ആരാധിക്കുന്നത്, എന്നിട്ടും രക്ഷിക്കപ്പെടാൻ എന്ത് ചെയ്യണമെന്ന് അവർ പറയുന്ന ഒരു കാര്യവും അവിടെ എഴുതിയിട്ടില്ല എന്നും തിരിച്ചറിയണം. ഇങ്ങനെ നമ്മുടെ ദൈവത്തെ തന്നെ ആരാധിക്കുന്ന യഹൂദ മതത്തിലേക്കോ കത്തോലിക്കരല്ലാത്ത ഇതര ക്രൈസ്തവ സഭകളിലേക്കോ പെന്തക്കോസ്ത് വിഭാഗങ്ങളിലേക്കോ ആകർഷിക്കുന്ന ഒന്നും എഴുതാത്ത പശ്ചാത്തലത്തിലാണ് നേരെ വിരുദ്ധമായ ക്രൈസ്തവ വിശ്വാസത്തെയും ക്രിസ്തുവിനെയും ആക്ഷേപിക്കുന്ന, ക്രൈസ്തവരെ വേട്ടയാടുന്ന ഒരു മതത്തിൻ്റെ ഗ്രന്ഥത്തെ പുകഴ്ത്തി തെറ്റായ പഠനങ്ങൾ എഴുതുകയും ആ ഇസ്ലാം തൊഴുത്തിലേക്ക് സകല വിശ്വാസികളെയും കൊണ്ട് കെട്ടാൻ ദുരുദ്ദേശപൂർവ്വം എഴുതി എന്ന് മനസ്സിലാക്കുമ്പോഴാണ് ഇതിൻ്റെ ചതിക്കുഴി എത്ര വ്യാപ്തമാണ് എന്ന് മനസ്സിലാക്കേണ്ടത്. ഇതിൽ വിശദമായി ആമുഖം എഴുതി ഒപ്പുവെച്ച 3 മെത്രാന്മാരുണ്ട്. Mar George Alencherry, Mar Jacob Manathodath, Mar Simon Stock Palathara. ഈ മെത്രാന്മാർ 3 പേരും ബോധപൂർവമല്ലേ ഇത് പഠിപ്പിച്ചത്? ഇത്രയൊക്കെ ഇസ്ലാമിന് വേണ്ടി എഴുതി പിടിപ്പിക്കാൻ സഭയിൽ ചാരപ്രവർത്തനം ചെയ്യുന്നവരാരൊക്കെയാണെന്ന് ഈ ലിസ്റ്റ് വായിച്ചാലറിയാം. ഫാദർ ജോസ് പുതിയടത്തിനോടും ഫാദർ സ്റ്റാൻലി കുന്നേലിനോടും Father Joseph Manakkulam, Father Poly Kannookadan, അതായത് ഇപ്പോൾ ബിഷപ്പ് എന്നിവരോടുമുള്ള അഗൈതമായ നന്ദി നിസ്സീമമാണ്. 12ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൻ്റെ ഡ്രാഫ്റ്റ് തയ്യാറാക്കിയ ഫാദർ ജോളി വടക്കന് ഞങ്ങൾ പ്രത്യേക നന്ദി അറിയിക്കുന്നു. ഇനി മുൻ കാലഘട്ടങ്ങളിൽ ഇസ്ലാമിൻ്റെ പ്രബോധനത്തിലെ തെറ്റോ ഒന്നും മനസ്സിലാക്കാൻ ഒരു പഠനശാഖയും ഉണ്ടായിരുന്നില്ല എങ്കിൽ നമുക്കിവരെ കുറ്റപ്പെടുത്താൻ പറ്റില്ല. അൽഫോൺസ് ലിഗോരി മുതൽ എത്രയോ വിശുദ്ധര് ഈ ഇസ്ലാം പ്രബോധനത്തിനെതിരെ കൊടുത്ത നിരവധി പ്രബോധനങ്ങളുണ്ട് സഭയിൽ. എന്നിട്ടും സഭയുടെ ചെലവിൽ സഭയുടെ ചോറുണ്ട് ജീവിച്ചിട്ടും സഭയെ ഒറ്റുകൊടുക്കുന്ന രീതിയിൽ ബോധപൂർവ്വം ഇങ്ങനെയൊക്കെ പടച്ചുവിടുന്നത് ദുരുദ്ദേശപൂർവ്വമാണെന്ന് തിരിച്ചറിയണ്ടേ? ബൈബിളിനെ വികലമായി ചിത്രീകരിച്ച് ക്രൈസ്തവ വിരുദ്ധമായി ഒരു ഇസ്ലാമിസ്റ്റ് എഴുതിയ പുസ്തകത്തിന് അനുകൂലമായി ഒരു മെത്രാൻ സന്ദേശം എഴുതി കൊടുത്തു. തനിക്ക് നീണ്ട വർഷങ്ങളിലെ സെമിനാരി പഠനത്തിലോ ഇത്രയും കാലത്തെ ഇടയ ശുശ്രൂഷയിലോ ഈ മുസ്ലിമിൻ്റെ പുസ്തകം വായിച്ചപ്പോൾ ലഭിച്ചത്ര അറിവ് ലഭിച്ചിട്ടില്ല, അത്ര ഉന്നതമായ അറിവാണ് എഴുതിയിരിക്കുന്നത് എന്നൊക്കെ ഈ പുസ്തകം പ്രചരിപ്പിക്കാൻ വേണ്ടി ആദ്യ പേജിൽ അച്ചടിച്ചിട്ടുണ്ട്. ഇത് കണ്ട ഒരു വചനപ്രഭാഷകൻ മെത്രാന് നേരിട്ട് കത്തെഴുതി, അങ്ങ് എത്രയും വേഗം കാലം ചെയ്ത് ഞങ്ങളെ സഹായിക്കണമെന്ന്. എന്നാൽ ഞാനത് പറയുന്നില്ല. ഒറ്റുകാരൻ്റെ പണിയാണ് ചെയ്യുന്നതെങ്കിലും ഒറ്റുകാരൻ്റെ ഗതി ആർക്കും വരാതിരിക്കട്ടെ. സഭയെ ഒറ്റുകൊടുക്കുന്നവരെ കുറിച്ച് പറയുമ്പോൾ ക്രിസ്തു ഒറ്റുകാരനെ കുറിച്ച് പറഞ്ഞ വചനം ഞാൻ ഓർക്കുന്നു. മനുഷ്യപുത്രനെ, അതായത് സഭയെ ഒറ്റുകൊടുക്കുന്നവന് ദുരിതം, അവൻ ജനിക്കാതിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം 2024 പുതിയ പ്രിന്റ് ഇറക്കിയിട്ടുണ്ട്. ആ പുതിയ പ്രിന്റിൽ ഈ തെറ്റുകളൊക്കെ തിരുത്തിയിട്ടുണ്ട്. അത് നമുക്ക് വളരെ ആശ്വാസകരമാണ്. എങ്കിലും പുസ്തകത്തിൻ്റെ പ്രിന്റ് തീരുന്ന മുറയ്ക്ക് പുതിയ പുസ്തകം കൊടുക്കുള്ളൂ എന്നതുകൊണ്ട് പല രൂപതകളിലും പഴയ പുസ്തകം കെട്ടിക്കിടക്കുന്നത് എടുത്തു മാറ്റാൻ തയ്യാറല്ല. ആ പുസ്തകം തീരുന്നത് വരെ അത് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസപരമായ തെറ്റ് തിരുത്തിയെങ്കിൽ ആ തെറ്റ് ഇനി പഠിപ്പിക്കരുത് എന്ന് ദൃഢനിശ്ചയം എടുക്കുന്നുണ്ടോ? ഇല്ല. 2009 മുതൽ ഈ 15 കൊല്ലക്കാലം ഇത് പഠിപ്പിച്ചു. എന്നിട്ട് തിരുത്തിയിട്ടും പഴയ പുസ്തകം തീരുന്ന മുറയ്ക്കേ പഠിപ്പിക്കുകയുള്ളൂ എന്ന ഒരു കാഴ്ചപ്പാടിൽ അവിടെ സാമ്പത്തിക ലാഭം നോക്കിയിരിക്കുമ്പോൾ എത്രമാത്രം ആത്മാർത്ഥതയുണ്ട് ഈ തിരുത്തലിനോട്? ആരുടെയൊക്കെ ശല്യം മൂലം തിരുത്തൽ വരുത്തേണ്ടി വന്ന ഗതികേട് അവർക്ക് പറ്റി, അത്രയല്ലേ ഉള്ളൂ. തിരുത്തൽ വരുത്തി പുതിയ പുസ്തകത്തിൽ പ്രിന്റ് ചെയ്തിരിക്കുന്നത് നമുക്കൊന്ന് വായിക്കാം. 6-ാം നൂറ്റാണ്ടിൽ സൗദി അറേബ്യയിലെ മക്കയിൽ ജനിച്ച മുഹമ്മദ് നബിക്ക് ജബ്രീൽ എന്ന ദൂതൻ വഴി മുസ്ലിങ്ങളുടെ ദൈവമായ അള്ളാഹു നേരിട്ട് ഓതിക്കൊടുത്തു എന്ന് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന ഖുറാന്റെ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ട മതമാണ് ഇസ്ലാം മതം. ഏകദൈവ വിശ്വാസികളാണ് മുസ്ലിങ്ങൾ. യഹൂദ ക്രൈസ്തവ വിശ്വാസ പ്രമാണങ്ങൾ, ആചാരരീതികൾ, ദൈവശാസ്ത്ര വീക്ഷണങ്ങൾ എന്നിവയിൽ നിന്നും അടിസ്ഥാനപരമായ വ്യത്യാസങ്ങൾ ഇസ്ലാം മതം പുലർത്തുന്നു. ബൈബിളിലെ വെളിപ്പെടുത്തപ്പെടുന്ന ഏക സത്യദൈവത്തിൽ നിന്നും ഏറെ വിഭിന്നനാണ് ഖുറാനിലെ അള്ളാഹു.
ഇങ്ങനെ ഒരു യാഥാർത്ഥ്യം ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാലും ഇനി പഴയ പുസ്തകത്തിൻ്റെ പ്രിൻ്റ് വെച്ചുകൊണ്ടിരിക്കേണ്ട, അതൊക്കെ വേസ്റ്റായി കണ്ട് ആക്രിക്കാർക്ക് കൊടുത്തുകൊണ്ട് ഈ പുതിയ പ്രിൻ്റ് തന്നെ പഠിപ്പിക്കണമെന്നൊരു അപേക്ഷ എനിക്കുണ്ട്. ഇത് കാണുന്ന നിങ്ങൾ ആരെങ്കിലും നിങ്ങളുടെ കുട്ടികളെ ഇപ്പോൾ പഠിപ്പിക്കുന്നത് പഴയതാണെങ്കിൽ പുതിയത് തന്നെ എത്രയും വേഗം പഠിപ്പിക്കാൻ നിങ്ങൾ ആവശ്യപ്പെടണം. മറ്റൊരു യാഥാർത്ഥ്യം ഇനി നാം മനസ്സിലാക്കാനുണ്ട്. ഇപ്പോൾ 2024 ഈ ടെക്സ്റ്റിൽ തിരുത്തൽ വരുത്തി ഇസ്ലാമിനെ പ്രൊമോട്ട് ചെയ്യാത്ത രീതിയിൽ വ്യക്തമായി കാര്യങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട് എങ്കിൽ 2009 മുതൽ ഇത്രയും കൊല്ലം ഈ തെറ്റ് പഠിപ്പിക്കാൻ ആരെങ്കിലും കാശ് വാങ്ങി ചെയ്തതാണോ? ചില സർക്കാർ ആശുപത്രിയിൽ നേഴ്സ് കാശ് വാങ്ങി ഡോക്ടർക്കും വേണ്ടപ്പെട്ട മറ്റ് സ്റ്റാഫിനൊക്കെ വീതം വെച്ച് കൊടുക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഒന്നോ രണ്ടോ പേരെ കാശ് വാങ്ങിയുള്ളെങ്കിലും കർദിനാൾ ഉൾപ്പെടെയുള്ള മെത്രാന്മാർ എല്ലാവരും അറിഞ്ഞുകൊണ്ട് ഇത് ചെയ്തു എങ്കിൽ അവരെ വെളിച്ചത്ത് കൊണ്ടുവരണം, അവർക്ക് പണിഷ്മെന്റ് കൊടുക്കണം. കാരണം അവർക്കൊന്നും അറിയാഞ്ഞിട്ട് പറ്റിയതല്ല. നിരവധി വിശുദ്ധരുടെ പഠനം ഈ മേഖലയിൽ ഉണ്ടായിരുന്നിട്ട് അതൊക്കെ തള്ളിക്കളഞ്ഞും അതിനെ വെല്ലുവിളിച്ചുമാണ് ഇസ്ലാമിന് വേണ്ടി ചാരപ്രവർത്തനം ചെയ്തത്. സഭാ കോടതിയൊക്കെ ഉണ്ടെങ്കിലും കല്യാണക്കേസ് തീരുമാനിക്കാനല്ലാതെ ഈ ഇത്തരം ആത്മീയ വിഷയങ്ങളിൽ പരാതി സ്വീകരിക്കാനോ ഒറ്റുകാരെ ശിക്ഷിക്കാനോ യാതൊരു സംവിധാനവും ഇതിനകത്തില്ല. അതുകൊണ്ട് നിഷ്ക്രിയമായിരുന്നു കൂടാ. ഇനിയും ഇത്തരം വിദ്യകളുമായി പലരും വരാതിരിക്കാൻ മാതൃകാപരമായി തെറ്റുകാരെ കണ്ടുപിടിച്ച് ശിക്ഷിക്കണം. തെറ്റ് ചെയ്യുന്നവർ മാതൃകാപരമായി ശിക്ഷിക്കപ്പെട്ടാൽ മാത്രമാണ് ഇനിയും പലരും തെറ്റിൽപ്പെടാതെ മാറി നിൽക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ ഈ വീഡിയോയുടെ ആരംഭത്തിൽ സൂചിപ്പിച്ച ഇസ്ലാമിസ്റ്റായ ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ ബൈബിൾ പല കാലഘട്ടത്തിൽ പല മനുഷ്യരെഴുതിയതാണ്, അത് മാനുഷികമാണെന്നും യഥാർത്ഥത്തിൽ സ്വർഗത്തിൽ നിന്ന് നേരിട്ട് കിട്ടിയ ഖുറാനാണ് സ്വർഗീയമെന്നും ഒക്കെ പറഞ്ഞ് പുസ്തകം പബ്ലിഷ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഓരോ പേജിലും ഇസ്ലാമിന് വേണ്ടി എഴുതിയത് വിശദമാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്, അത് കാണണം. എത്രയോ സങ്കടകരമാണ് ഈ യാഥാർത്ഥ്യം. ചോറിവിടെയും കൂറവിടെയും എന്ന രീതിയിൽ കത്തോലിക്ക സഭയുടെ നേർച്ചക്കാശ് കൊണ്ട് ജീവിക്കുന്ന, സഭയുടെ ചെലവിൽ ജീവിക്കുന്ന മെത്രാന്മാരും പുരോഹിതരുമാണ് ഇതുപോലെ ചെയ്യുന്നതെന്ന് വിചാരിക്കണം. നമ്മൾ മെത്രാന്മാരെയും പുരോഹിതരെയും സിസ്റ്റേഴ്സിനെയൊക്കെ ഒത്തിരി ബഹുമാനിക്കുന്നു. എന്നാൽ ഇങ്ങനെ ധാരാളം പേർ നുഴഞ്ഞു കയറിയിട്ടുണ്ട് സഭയ്ക്കുള്ളിൽ, പ്രധാന സ്ഥാനത്ത് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. മറ്റൊരു കാര്യമാണ്, ഇതൊക്കെ കേൾക്കുമ്പോൾ എൻ്റെ ബോധ്യം തെറ്റാണെന്നും ഈ അച്ഛന്മാരും മെത്രാന്മാരും ഇത്രയും പറഞ്ഞെങ്കിൽ അതാണ് ശരിയെന്നും ചിലർക്ക് തോന്നാൻ സാധ്യതയുണ്ട്. ഇസ്ലാമും ഖുറാനുമായിരിക്കും ശരി, അതായിരിക്കും യഥാർത്ഥത്തിൽ ദൈവികം എന്നും ചിലർ വിശ്വസിച്ചു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ കത്തോലിക്ക സഭയിലെ വിശുദ്ധർ എന്തൊക്കെ ഇതിനെക്കുറിച്ച് പറഞ്ഞു എന്ന് നാം അറിയണം. സഭ ഔദ്യോഗികമായി പബ്ലിഷ് ചെയ്യുന്ന നിരവധി ഗ്രന്ഥങ്ങളിൽ ഇസ്ലാമും ഖുറാനും ദൈവികമല്ല എന്ന് തെളിയിച്ചുകൊണ്ടുള്ള നിരവധി വിശുദ്ധരുടെ പഠനങ്ങളുണ്ട്. പാഷാണ്ഡതകളുടെ ചരിത്രവും അവയുടെ നിരാകരണവും എന്ന പുസ്തകത്തിൽ വിശുദ്ധ അൽഫോൻസ് ലിഗോരി വിശദമായിട്ട് ഈ ഇസ്ലാമിക പ്രബോധനങ്ങളെയും ഖുറാനെയും വിമർശിക്കുന്നുണ്ട്. അത് ദൈവികമായി സ്വീകരിക്കാനാവില്ല എന്ന് വളരെ അസന്നിഗ്ധമായി പറഞ്ഞു വെക്കുന്നുണ്ട്. ക്രൈസ്തവ വിശ്വാസവും ഇസ്ലാമിക വീക്ഷണവും എന്ന പേരിൽ ഉയർസി വടവാതൂർ സെമിനാരിയിൽ നിന്നും പബ്ലിഷ് ചെയ്തൊരു പുസ്തകമുണ്ട്. കത്തോലിക്കരായ 21ഓളം പണ്ഡിതരെ കൊണ്ട് ലേഖനം എഴുതിച്ച് വടവാതൂർ പൗരസ്ത്യ വിദ്യാപീഠത്തിൻ്റെ പ്രസിഡന്റായ ഡോക്ടർ ആൻഡ്രൂസ് മേക്കാട്ടുകുന്നിൽ എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്ത ഒരു പുസ്തകമാണത്. വിശുദ്ധ ജോൺ റെനോൾഡും വിശുദ്ധ അൽഫോൻസ് ലിഗോരിയും ഉൾപ്പെടെ 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന നിരവധി രക്തസാക്ഷികളും ഇസ്ലാമിൻ്റെ ഈ പുസ്തകത്തെ തള്ളിപ്പറഞ്ഞതുമൊക്കെ വിശദമായിട്ട് ഇവിടെ വിവരിക്കുന്നുണ്ട്.
കഴിഞ്ഞ നൂറ്റാണ്ടുകളിൽ എത്രയോ വിശുദ്ധരാണ് ഇതിനെതിരെയുള്ള നിരവധി ലേഖനങ്ങളും പുസ്തകങ്ങളും പബ്ലിഷ് ചെയ്തിട്ടുള്ളത്. ക്രൈസ്തവ വിശ്വാസവും ഇസ്ലാം വീക്ഷണവും എന്ന ഈ പുസ്തകത്തിൻ്റെ നിരവധി പേജുകളിൽ ജഡിക സുഖം വാഗ്ദാനം ചെയ്താണ് സ്വർഗീയ പ്രത്യാശ നൽകുന്നതെന്നും ആ പുസ്തകം പൈശാചികമാണെന്നും വിമർശിച്ചുകൊണ്ട് സാത്താന പുസ്തകമാണെന്നും ഒക്കെ വിവരിച്ചുകൊണ്ട് വിശദമായി എഴുതി നമ്മുടെ വിശ്വാസത്തെ പ്രതിരോധിക്കുന്ന പുസ്തകമുണ്ട്. ഈ പുസ്തകത്തിൽ കത്തോലിക്ക സഭയ്ക്ക് വേണ്ടി ഇസ്ലാമിനെതിരെ എഴുതിയ അച്ഛന്മാരുൾപ്പെടെയുള്ള 21 പണ്ഡിതരെയും ഈ എഡിറ്റ് ചെയ്ത അച്ഛനെയും ഉൾപ്പെടെ എല്ലാവരെയും കടത്തി വെട്ടിക്കൊണ്ട് ഇസ്ലാമാണ് പ്രധാനമെന്ന് പറഞ്ഞ് സഭയ്ക്കുള്ളിൽ ഇങ്ങനെ ചാരപ്രവർത്തനം ചെയ്യുകയാണ് കുറേ പേരും. അങ്ങനെ ഈ സോവിയറ്റ് യൂണിയൻ എന്ന രാഷ്ട്രം നിലവിലുള്ള സമയത്ത് കത്തോലിക്ക സഭയെ നേരിടാൻ വേണ്ടി കമ്മ്യൂണിസ്റ്റുകാർ നിരവധി കമ്മ്യൂണിസ്റ്റ് മക്കളെ സെമിനാരിയിൽ പണം കൊടുത്ത് പഠിപ്പിച്ച് പുരോഹിതരാക്കുകയും മെത്രാനാക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. സഭയ്ക്കുള്ളിൽ നിന്നുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് അനുകൂല നീക്കങ്ങൾ നടത്തി സഭയെ തകർക്കാൻ വേണ്ടിയിട്ട്. അതിനെക്കുറിച്ചൊക്കെ ശാലോം പബ്ലിഷ് ചെയ്ത പുസ്തകങ്ങൾ പോലും ഉണ്ട്, അങ്ങനെ ചാരപ്രവർത്തനം ചെയ്ത അച്ഛനെക്കുറിച്ചൊക്കെയുള്ള പുസ്തകങ്ങൾ. എങ്കിൽ അതുപോലെ മുസ്ലിങ്ങൾ പണം കൊടുത്ത് സെമിനാരിയിൽ അയച്ച അച്ഛന്മാരുണ്ടെന്ന് നമുക്ക് വിചാരിക്കണ്ടേ? നിലവിലുള്ള അച്ഛന്മാരെ പോലും വിലക്കെടുത്തുകൊണ്ട് അവർക്ക് വേണ്ടി ചാരപ്രവർത്തനം ചെയ്യിപ്പിക്കുന്നു എന്ന് വിശ്വസിക്കേണ്ട അവസ്ഥയല്ലേ? ഇതൊരു ഇല്യൂഷനല്ല, ഇതൊരു സാങ്കല്പിക കഥയല്ല, യാഥാർത്ഥ്യമാണെന്ന് ഇത്രയും ഭാഗം ഞാൻ വിശദീകരിച്ചതിലൂടെ നിങ്ങൾക്ക് കാണുന്നില്ലേ? അപ്പോൾ എന്ത് ചെയ്യണം? വളണ്ടറി സർവീസായി സഭയെ പ്രതി തീക്ഷ്ണതയുള്ളവർ സംഘടിച്ച് ഇത്തരം പ്രബോധകരുടെ പ്രബോധനങ്ങളെ ചെറുത്ത് തോൽപ്പിക്കാനുള്ള സംഘടിത നീക്കമുണ്ടാകണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. തുടർന്നുള്ള വീഡിയോകൾ കാണാൻ സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, thank you.